അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറേ ദിവസമായി വീഡിയോയിൽ വന്നിട്ട് ഒന്നും ഉണ്ടായിട്ടല്ല. ഞാനിപ്പോൾ ഈ ബറാത്തിരാവും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്നാണ് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ വരാമെന്ന് വിചാരിച്ചു. കാരണം മിഅ്റാജ് രാവിൻ്റെ അന്ന് കാന്തപുരം ഉസ്താദിൻ്റെ കേരള യാത്ര മിഅ്റാജ് രാവിൻ്റെ അന്ന് നടത്തി എന്നുള്ളതായിരുന്നു വലിയ വീരവാദം മുഴക്കിക്കൊണ്ട് നടന്നിരുന്നത്. ഐ എന്തായിരുന്നോ ഐ ആ കേരളയാത്ര അന്ന് വെച്ചതിൻ്റെ പേരിൽ പ്രസവിക്കണ പെണ്ണിനില്ലാത്ത വേദന സിസ്റ്റർക്ക് എന്ന് പറഞ്ഞതുപോലെ ഇവർ കടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നടത്തിയ ഞമ്മക്കുണ്ടായിട്ടില്ല അത്ര പ്രശ്നം. ഏ പോയി കൂടിയ ഞമ്മക്കുണ്ടായിട്ടില്ല ആ പ്രശ്നം. എന്നിട്ട് ഇവരിങ്ങനെ കുത്തരുന്നുകാണ്ട് പെരി കുത്തരുന്നുകാണ്ടുള്ള പേറ്റിച്ചാളെ മാതിരി ഇങ്ങനെ കടന്നിങ്ങനെ പെരകലായിരുന്നു. ആ അപ്പോൾ നമ്മൾ ആ അങ്ങനെ അങ്ങനെ ഇരുന്നുണ്ടായിരുന്നത്. എന്തൊക്കെയാണോ പറഞ്ഞിരുന്നത്. ഏ മിറാജിൻ്റെ അന്ന് അന്ന് കേരളയാത്ര വെച്ചു, കേരളയാത്രയുടെ സമാപനം വെച്ചു, അങ്ങനാക്കി ഇങ്ങനാക്കി, ലോകത്ത് അങ്ങനെ കണ്ടിട്ടില്ല, സുന്നത്തമായത്തിനെ പൊളിക്കും, എന്തൊക്കെയാണ് ഇവനെ കൊണ്ട് പറഞ്ഞിരുന്നത്. നേരെ ഇനി അതിലും വലിയ കുരുത്തക്കേട് ഇനി എന്താ വരാൻ ബാക്കി? ബറാത്തിരാവിൻ്റെ അന്ന് ബറാത്തിരാവിൻ്റെ നോമ്പും പിടിച്ചു കാണ്ടാണ് ഈ പിന്നെ ബി ജെ പിക്കാരനെ മാലട്ട് കൊടുക്കണതും പുതച്ചു കൊടുക്കണതും. ആ ആ എന്താണ് സംഭവം എന്നറിയങ്ങൾ? അല്ലാ അല്ലാ, വല്ലാത്തൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെ ഇറ്റങ്ങളെ അവസ്ഥ കേട്ടോ. ഏ ഞാനിപ്പോൾ ഇതിൽ ബറാത്തിരാവെന്നാണ് കഴിഞ്ഞോട്ടെ. കാരണം ഇനി അത് അന്ന് യാസീൻ ഓതിയാണ്ട് ഒരു മൂന്ന് യാസീനൊക്കെ ഓതിയാണ്ട് അവനാൻ്റെ കാര്യം തന്നെ പറഞ്ഞ് കുത്തിരിക്കാന്നുള്ള നിലക്കാണ് ഞാനിതിൽ വരുന്നത്. ഇപ്പതാ ഇവരന്ന് മിറാജിൻ്റെ അന്ന് കാന്തപുരം ഉസ്താദിൻ്റെ കേരളയാത്രയെ പറഞ്ഞ ഓല് ബറാത്തിന് പറഞ്ഞ് പതിനഞ്ച് ദിവസമായിട്ടുള്ളേ. പറഞ്ഞ് ഓല് കുറ്റം പറഞ്ഞുകാണ്ട് പതിനഞ്ച് ദിവസമായപ്പത്തിന് ബറാത്തിരാവിൻ്റെ അന്ന് നോമ്പ് ബറാത്തിന് നോമ്പ് മുടിച്ചു കാണ്ടാണ് ആർ എസ് എസ്കാരന് പൊതച്ചു കൊടുക്കണത്, ഷാളണിയിക്കണത്. നോക്കിയും കൂട്ടരെ നോക്കി.
പുണ്യമായ രാവിനെ പ്രത്യേകമായി ആദരിച്ച് മൗലിദും റാത്തീബൊക്കെ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ ആ രാവിനെ തെരഞ്ഞെടുത്ത് നടത്തിയ സംഭവം എന്താ?
ഇവനിപ്പോ ഈ പറയുന്ന കേരള യാത്രയുടെ സമാപന സമ്മേളനം നടന്ന വിഷയത്തെയാണ്. ആ റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് എന്ത് ചെയ്യേണ്ടിയിരുന്ന മൗലൂദും റാത്തീബൊക്കെ നടത്തിക്കൊണ്ട് പിന്നെ നടക്കേണ്ട സമയത്ത് ഇവർ സമ്മേളനം നടത്തുകയാണെന്നാണ് പറയണത്. ചെങ്ങായി, എനിക്ക് സമ്മേളനത്തിന് വല്ല കഥ അറിയോ? അവിടൊക്കെ യാസീൻ ഓതി മൗലൂദ് ഓതിയാണ്ടും അതുപോലെ തന്നെ പല സംവിധാനത്തിൽ ഇസ്ലാമിൻ്റെ ഇസ്ലാമിൻ്റെ ചട്ടക്കൂടുകളിൽ നിന്നിട്ടാ സമ്മേളനം നടക്കണത്. ഏയ് എന്നാ ബറാത്തിരാവിൻ്റെ അന്ന് ബറാത്തിന് നോമ്പ് നോറ്റുകാണ്ട് ഇജ്ജ് കാട്ടണതാണ് ഈ കാണുന്നത്, ഇജ്ജ് കാട്ടണതാണ് ഈ കാണുന്നത്. ഏ ജനങ്ങൾ മനസ്സിലാക്കട്ടെടാ.
പന്ത്രണ്ടായി.
ഇപ്പൊ എന്തുണ്ടായെന്നല്ലേ പമ്പൈസ ചോദിക്കണത്. ബറാത്ത് മിറാജിൻ്റെ അന്ന് സമ്മേളനം നടത്തിയ വിഷയത്തെ സംബന്ധിച്ച് ഇപ്പൊ എന്തുണ്ടായി? ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയാണ്, ഇപ്പൊ എന്തുണ്ടായി? ഏയ് ഒരു ആർ എസ് എസ്സുകാരനെ പൊതയിപ്പിക്കണ അവസ്ഥ നോമ്പും നോറ്റിട്ട് നിങ്ങൾക്ക് വേണ്ടി വന്നില്ലേ?
ഭൗതികമായിട്ടുള്ള സൗകര്യങ്ങളും രാഷ്ട്രീയക്കാരുടെ മൂട് താങ്ങാനും വേണ്ടി തിരക്ക് കൂട്ടുന്നതിനിടയിൽ
ആയി രാഷ്ട്രീയക്കാരുടെ മൂട് താങ്ങാ, മൂടല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് എന്താ വെച്ചാൽ അത് മുഴുവൻ താങ്ങിക്കണം. ഇപ്പൊ നിങ്ങൾ ആക്കണ് മൂട് താങ്ങിക്കൊണ്ട് നിൽക്കണ്. കുഞ്ഞേമതാ രാഷ്ട്രീയക്കാരൻ്റെ മൂട് താങ്ങണ്, മറ്റവനതാ മുന്ന് താങ്ങണ്. അള്ളാഹു താല അപ്പക്കപ്പളെ തരുകയാണ് നിങ്ങൾക്ക്, അത് തരുവടാ നിങ്ങൾക്ക്.
ദീനുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും അതിലില്ല.
ഉറപ്പ് ഉറപ്പല്ലേ നൗഷാദേ, ഈ കാണുന്ന വിഷയത്തിൽ എന്താ ദീനുമായി ബന്ധപ്പെട്ടത്? ഇജ്ജോനെ പിന്നെ ഒരു ആർ എസ് എസിൻ്റെ പുതപ്പ് വന്നിച്ച് പുതയിപ്പിച്ചു കൊടുക്കണ്, അല്ലാതെ അതിലെന്താ ദീനാണുള്ളത്?
ആ ദിവസത്തിന്റെ ഹുർമത്തും അതിനോടനുബന്ധിച്ച നോമ്പുകളും രാവും പകലുകളും വളരെ ബഹുമാനത്തോടുകൂടി കൊണ്ടുവരുന്ന ഈ സമൂഹത്തിൽ ആ മേറാജിന്റെ രാവൊക്കെ വരുന്നത് അറിഞ്ഞിട്ടും അതിന് വില കൽപ്പിക്കാതെ പക്കാ രാഷ്ട്രീയക്കാരോടുകൂടി ആർമതിച്ച് ഉല്ലസിക്കുവാനുള്ള ഈ ഒരു ഓട്ടം എന്ത് സുന്നികളാണ് നിങ്ങൾ?
പമ്പേഴ്സ് ഇപ്പൊ ചോദിക്കണത് റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന്, ഇരുപത്തിയേഴാവിൻ്റെ അന്ന്, റജബ് ഇരുപത്തിയേഴാവിൻ്റെ അന്ന് കേരള യാത്രയുടെ സമാപനം നടന്ന വിഷയമാണ്. പക്ഷേ ഷാബാൻ പതിനഞ്ചിൻ്റെ അന്ന് നോമ്പും നോറ്റുകാണ്ട് ആർ എസ് എസ്സുകാരൻ്റെ പിന്നെ ഒപ്പം നിന്നുകാണ്ട് ആർ എസ് എസ്സുകാരനെ എടോ ബി ജെ പിക്കാരാ നിൻ്റെ പാർട്ടിയാണ് ഉഷാറ് എന്ന് പറഞ്ഞ് ആ ഉഷാറാണ് എന്ന് പറഞ്ഞ് ഷാളണിയിച്ച് കാണ്ട് മറ്റോ മൂട് താങ്ങി നിൽക്കുന്നത് കാണില്ലേ നിങ്ങൾ?
വളരെ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനൊക്കെ ഓരോ സംഭവങ്ങൾ ഇതിലും വലിയ തെളിവിഞ്ഞ് വേറെ വേണം.
ഏയ് ഇതിലും വലിയ തെളിവിഞ്ഞ് വേറെ ആവശ്യമില്ല, ഇഷ്ടം പോലായി. ഇതിലും വലിയ തെളിവിഞ്ഞ് ആവശ്യം തന്നെയല്ല. ഇതന്നെ എമ്പാടുമായില്ലേ തെളിവ്?
മിഅ്റാജിന്റെ രാവിൽ എല്ലാവരും കൂടി പോയി. ഇതാണ് ഏറ്റവും വലിയ അപകടം. ഷറഫാക്കപ്പെട്ട ഒന്ന് നമ്മിലേക്ക് എത്തുന്നു, അതിനെ പരിഗണിക്കാൻ കഴിയാതെ പോകുന്നു.
ആ കുട്ടി ചിരിക്കണത് നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, ഇവൻ്റെ ഇജാതി വിടുവായിത്തം കേൾക്കുമ്പോൾ ചിരി വരികയാണ് കുട്ടികൾക്ക്, എല്ലാവർക്കും ചിരി വരികയാണ്. ഇപ്പോൾ മെഹ്റാജിൻ്റെ അന്ന് കേരള യാത്രയുടെ സമാപനം വെച്ചതാണ് ഇവന് വല്ലാത്ത വയറുവേദന ഉണ്ടായത്.
മിഅ്റാജിൻ്റെ അന്ന് കേരള യാത്രയുടെ സമാപനം വെച്ചു. മിഅ്റാജ് രാവിൻ്റെ അന്ന് കേരള യാത്രയുടെ സമാപനം വെച്ചു. അപ്പം മിഅ്റാജിൻ്റെ തലേന്ന് സമാപനം വെച്ചു. അന്ന് യാസീനൊക്കെ ഓതി ദുആ ചെയ്ത് നല്ല സദസ്സാണ് അവിടെ സംഘടിപ്പിച്ചത്. നല്ല സദസ്സ് സംഘടിപ്പിച്ചു. പിന്നെ രാഷ്ട്രീയക്കാരും വന്ന് പ്രസംഗിച്ചു. അത് രാത്രി സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ഒരു സമ്മേളനമാകുമ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. എന്നാലും ആ സദസ്സ് എന്താണ്? ഒരു സുന്നത്ത് ജമാഅത്തിന്റെ സദസ്സായിരുന്നു. എന്നാൽ അത് വല്ലാതെ നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി. കാരണം ഇവർ കുത്തിത്തിരിപ്പിൻ്റെ ഒരു ഏജൻസി എടുത്ത ആളുകളാണ് എന്നുള്ളത് വട്ടൂരികൾ. അങ്ങനെയാണ് മിഅ്റാജ് കഴിഞ്ഞിട്ടാണ് പിന്നെന്ത് ചെയ്യണത്, നമുക്ക് ബറാഅത്ത് വരുന്നത്. മിഅ്റാജ് റജബിൽ കഴിഞ്ഞു. കഴിഞ്ഞ് പതിനഞ്ച് ദിവസം ഉള്ളു ബറാഅത്തിന്, ഷാബാൻ പതിനഞ്ചിന്. ആ ബറാഅത്ത് നോമ്പിൻ്റെ അന്ന് ആർ എസ് എസ്സുകാരൻ്റെ വീട്ടിൽ പോയി കുത്തിരുന്ന് ആർ എസ് എസ്സുകാരനെ വിളിച്ചു വരുത്തി ആർ എസ് എസ്സുകാരന് പിന്നെ ഷാളണിയിച്ചു കൊടുത്ത് മറ്റോ കുഞ്ഞേമത് മൂടും താങ്ങുന്നു മറ്റോ മുന്നും താങ്ങിക്കൊണ്ട് നിൽക്കുന്ന രംഗമാണ് ഇപ്പം നമ്മൾ കണ്ടത്. നമ്മൾ കണ്ട രംഗം ഇപ്പം ഈ പറഞ്ഞത്. നോക്കണം നിങ്ങൾ, ഇത് എന്ന് സംഭവിക്കണ ഇതാ, ഇതൊക്കെ ഒന്ന് നോക്കാൻ നിങ്ങൾ. ഇതൊക്കെ എന്ന് എന്ന് സംഭവിച്ചതാണ്? ഈ കഴിഞ്ഞ ബറാത്തിരാവിൻ്റെ അന്ന് ബറാത്തിന് നോമ്പും നോറ്റുകാണ്ട് കാട്ടിയതാ. കൂട്ടരെ, ഇതിനല്ലേ കുരുത്തക്കേട് എന്ന് പറയാ. മറ്റ് വിഷയത്തിനെ റജബിനെയും സുൽത്താനുലമ കാന്തപുരം ഉസ്താദിനെയും അവരുടെ അനുയായികളെയും ഖലീൽ തങ്ങളെയും പേരോട് ഉസ്താദിനെയും വേണ്ട സുലൈമാൻ ഉസ്താദിനെയും ഇങ്ങനെ നിരവധി അനവധി പണ്ഡിതന്മാരെ റോട്ടിലൂടെ അനാവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു പമ്പേസ്. കുഞ്ഞേമ പിന്നെ തെറിയൂരാണല്ലോ, ഓന ഓനെ കഥ അങ്ങനെയാണ്. അങ്ങനെ ഈ പമ്പേസും അതുപോലെ തന്നെ നൗഷാദും അതേമാതിരി തന്നെ നൗഷാദും. പക്ഷെ അള്ളാഹു താലാണ് കൊടുത്തു കൊടുത്തു നല്ല കണക്കിന് കൊടുത്തു, തൊള്ള തുറക്കാൻ പറ്റാത്ത കണക്കിന് കൊടുത്തു, തൊള്ള തുറക്കാൻ പറ്റാത്ത കണക്കിന്. ഇനി ഇത് ആ പിന്നെന്താ അറിയോ ഇറ്റങ്ങളെ കഥ എന്താന്ന് വെച്ചാൽ, ഒരു കൊട്ട റൗസ് തിന്നണോന് ഒരു ലുറാത്തിട്ടാൽ രീഹുണ്ടാവൂലെന്ന് പണ്ട് കാരണന്മാരൊരു ചെല്ലുണ്ട് എന്നതുപോലെയാണ് ഇവരുടെ അവസ്ഥ. ഇവരിഞ്ഞും പറഞ്ഞുകൊണ്ട് നടക്കും എന്തെങ്കിലും. ഏയ് ഞങ്ങളാ ചെയ്തത് അത് അവനെ സുന്നിയാക്കാൻ വേണ്ടിക്കൊണ്ടായിരുന്നു, അവനെ മുസ്ലിമാക്കാനായിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് പറയടാ ചെന്നാൽ ധൈര്യം ഉണ്ടെങ്കിൽ എന്നാ എൻ്റെ ഉടലുമ്മ തല വെക്കൂലോല്. അത് മനസ്സിലായിക്കോണ്ടേ. കാരണം ആ ജാതിക്ക് വേണ്ടിയിട്ടാണ് ഷാൾ അണിയിച്ചത് എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ ബി ജെ പിക്ക് മത്സരിക്കാൻ ഉഷാദേക്കാരൊന്ന് ഒന്ന് നൗഷാദ് ഉണ്ടാവും, ഒന്ന് ആരുണ്ടാവും, നമ്മളെ കുഞ്ഞേമതും ഉണ്ടാവും. പിന്നെ സുലൈമാനും ബീനാൻ പിന്നെ മറ്റേ ഗ്ലോബലും മത്സരിക്കണുണ്ടോയെന്ന് അതറിയാൻ കഴിയൂല. കാരണം ഇവരുടെ പലയിടങ്ങളിലും പല സദസ്സിലും ആ റിഫായി റാത്തീബിൽ വരെ ആടുന്ന ഒരാൾ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ മത്സരിച്ച ആളാ ബി ജെ പിക്ക്. കഴിഞ്ഞ പ്രാവശ്യം മലപ്പുറത്ത് സ്റ്റേജിൽ പ്രസംഗിച്ചയാളാ ഒരാൾ. താമരയുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് ഒരു സയ്യിദാണ് അദ്ദേഹം, പരസ്യമായി പ്രസംഗിച്ചയാളാണ്. അവരാണ് ആ റാത്തീബിൽ കടന്നിട്ട് ഇങ്ങനെ ആടുന്നതും അതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ സത്യത്തിൽ ബി ജെ പിക്ക് കേരളത്തിൽ എന്ത് ചെയ്യണം? ഒരു ഒരു വിത്തുണ്ടാക്കണം. ആ വിത്തിന് വേണ്ടിക്കൊണ്ട് ഇവരെന്ത് ചെയ്യാണ് ഇപ്പൊ സജീവമായിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് കുരുവട്ടൂരികൾ. എല്ലാവരും ജാഗ്രത പാലിച്ചോളി. ഈ കൗമിൻ്റെ പിന്നിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ മക്കൾ ആരെങ്കിലും പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാനെ വിചാരിച്ച്, നമ്മളെ ഇസ്ലാം മതത്തെ പിന്നെ വിചാരിച്ച് ഒരു സെക്കൻഡ് പോലും ഇവരുടെ സദസ്സിൽ പോയിരുന്ന് സഹകരിക്കരുത്. നല്ലോണം ശ്രദ്ധിക്കണം. ഇല്ല, ആരുമില്ല. നമ്മളെ കേരള യാത്രയിൽ ആ കേരള യാത്രയിലാകെ നാല് മൂല്യന്മാരുട്ടിയാളാണെന്ന് പറഞ്ഞ് പിറ്റേ എന്ന് പ്രസംഗിച്ച് നോക്കുമ്പോൾ കേരള യാത്ര ഇവൻ പറയുന്ന സ്റ്റേ സദസ്സിൽ നാല് കുട്ടികൾ മാത്രമേ ഉള്ളൂ, വെറും നാല് കുട്ടികൾ. അന്നിപ്പോൾ ഞാൻ ഇതിലിടുന്നില്ല, ഇതിലുണ്ട്, ഫോണിലുണ്ട്, അതൊക്കെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കണല്ലേ. വെറും നാല് കുട്ടികൾ. ആ ബാക്കിൽ നിന്ന് ഏതോ ഒരു വിദ്വാന് അതൊരു ഫോട്ടോ എടുത്ത് കാണ്ട് വീഡിയോ എടുത്ത് കാണ്ട് പുറത്ത് വിട്ടു നോക്കുമ്പോൾ കുഞ്ഞേമ്മ കടന്നു കാണ്ട് ഇങ്ങനെ അറളുന്നുണ്ട്. ഏയ് മതി അളിയ പൈക്കൾ കാട്ടുന്ന മാതിരി ഇപ്പം കടന്നിട്ട് ഇങ്ങനെ അറളുന്നുണ്ട്. പക്ഷേ ഫോട്ടം വന്ന് നോക്കുമ്പോൾ ആ നാലാളുള്ളൂ. സദസ് സ്റ്റേജിലുള്ള ആൾക്കാർ പോലും സദസ്സിലില്ല. എന്തൊരു കഷ്ടം.